ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇത് സിന്ദൂരി വരിക്ക എന്ന് പറയുന്ന ഒരു പ്ലാവാണ്. ഇതുവരെ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്വാദുള്ളതും സുഗന്ധമുള്ളതുമായ ചക്കപ്പഴം ഉണ്ടാകുന്ന ഒരു പ്ലാവാണ് സിന്ദൂരി വരിക്ക. അപ്പോൾ ഇത് വെച്ചിട്ടപ്പോൾ ഒരു 3-4 മാസമായി, 4 മാസമായി ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോഴ് ഈ മഴ നല്ലവണ്ണം ഉള്ളതുകൊണ്ട് ഇതിന് ഞാൻ അല്പം വളമിട്ട് കൊടുക്കുകയാണ്. ഇതിനിപ്പം ഇടുന്ന വളം അല്പം പൊട്ടാഷ് വളമാണ്. ജൈവവളമൊക്കെ ഇട്ടു. നട്ട സമയത്ത് തന്നെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും പിന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് നട്ടു. അതിനുശേഷം അത് തന്നെ ഒരു വളം കൂടെ ചെയ്തു. ഇപ്പോൾ ഈ മഴ പോകുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വളർച്ച ത്വരിതപ്പെടുന്നതിനും പെട്ടെന്ന് ചക്ക പിടിക്കുന്നതിനും വേണ്ടി അല്പം പൊട്ടാഷ് വളം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പം പൊട്ടാഷ് വളം ഇട്ടതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ചെയ്യുന്ന കാര്യം കൂടി നമുക്ക് കാണാം. അപ്പോൾ മിതമായ രീതിയിലാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത്. മിതമായ രീതിയിലേ വളം ഇട്ട് കൊടുക്കാവൂ. പെട്ടെന്ന് വളർച്ച കിട്ടാനും ചക്ക ഉണ്ടാവാൻ വേണ്ടിയാണ് ജൈവവളം രാസവളം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം വളം ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ജൈവവളമായാലും രാസവളമായാലും ഇടാൻ. അതിനുശേഷം വീണ്ടും മണ്ണ് ആ വളത്തിൻ്റെ മുകളിൽ മണ്ണ് വീഴത്തക്ക രീതിയിൽ നമ്മൾ മണ്ണിടണം. എങ്കിലേ ഇത് പ്രയോജനപ്പെടുത്തുള്ളൂ. അപ്പോൾ സിന്ദൂരി വരിക്ക നമ്മുടെ പ്രേക്ഷകരാരെങ്കിലും നട്ടു വളർത്തുന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിക്കുന്നത് നല്ലതാണ്. വളരെ പെട്ടെന്ന് ചക്ക ഉണ്ടാവും. ജൈവവളത്തോടൊപ്പം തന്നെ രാസവളം കൂടി നമ്മൾ സിന്ദൂര വരിക്ക ചെയ്യണം. അപ്പം വളം ഇട്ടതിന് ശേഷം നമ്മൾ ഈ വളത്തിൻ്റെ മേളിൽ ഇതേപോലെ തണലിടണം. തണലിട്ടെങ്കിൽ മാത്രമേ ഈ വളം മണ്ണിൽ നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പം മഴയായതുകൊണ്ട് ഈ വളം പൂർണ്ണമായിട്ടും അങ്ങ് മണ്ണിൽ താണു പോകും. ഇത് അലിഞ്ഞ് ഭാവിയിൽ വളമാവുകയും ചെയ്യും. ഒപ്പം പൂർണ്ണമായിട്ടും മണ്ണിൽ താഴാതെ പ്ലാവിനെ സംരക്ഷിക്കുകയും ചെയ്യും.
അപ്പം നമ്മൾ സിന്ദൂരി വരിക്കപ്ലാവിന് വളമിട്ടു, അതിൻ്റെ ചുവട്ടിലെ തണൽ വിട്ടു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെയുള്ള ശിഖരങ്ങൾ മുറിച്ച് കളയണം. ഇത് ശിഖരങ്ങൾ ഉണ്ടാവും. ഇതിപ്പം വളം അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഈ ശിഖരങ്ങൾ ഒരുപാട് നമ്മുടെ പ്ലാവുകൾക്ക് ആവശ്യമില്ല. ഒരുപാട് ശിഖരങ്ങളാകുന്നുണ്ടെങ്കിൽ കായ്ഫലം ലഭിക്കാൻ താമസം ഉണ്ടാവും, മറ്റേ കായ്ഫലം കുറയും. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഈ ശിഖരങ്ങൾ വളരാൻ വേണ്ടി അത് വിനിയോഗിക്കും. അപ്പോൾ കായ്ഫലം നമുക്ക് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതേപോലെ ഒരു കട്ടർ മുറിക്കുന്ന ഒരു കത്തി ഉപയോഗിച്ച് ഈ കൊച്ചു കൊച്ചു കമ്പുകളൊക്കെ മുറിച്ച് കളയണം. പ്ലാവിന് ഒരിക്കലും ശിഖരങ്ങൾ ആവശ്യമില്ല. അപ്പം ഈ സിന്ദൂരി വരിക്ക വളരെ രുചികരവും സുഗന്ധവുമുള്ള ഒരു ചക്കപ്പഴമാണ്. ലഭ്യമാവുകയാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് നമുക്ക് വളർത്താം. ഇത് ഡ്രമ്മിൽ വളർത്താൻ പറ്റും. അപ്പം ഇത് വളരെ വളരെ നല്ലതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ഒരു വരിക്കപ്ലാവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമെങ്കിൽ ദയവായി സമാന ചിന്താഗതിയുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ പൂർണ്ണ സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.